ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു കുഞ്ഞ് ഔട്ടിങ്ങും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ വാങ്ങലും പിന്നെ രാത്രിയിലുള്ള ഒരു ചെറിയ തട്ടുകട ഫുഡിങ്ങുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഹരിപ്പാടുള്ള എല്ലാൻ്റെല്ലെ കേക്ക് ലോഞ്ചിലായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഡൈനിങ് സ്പേസൊക്കെയുള്ള ബേക്കറിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഷോപ്പാണ് ഇത്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്ക് ഡൈനിങ് സ്പേസിലുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ സൈഡിലുള്ളൊരു സീറ്റിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പതുക്കെ മെനു കാർഡ് തുറന്നു. മോക്ടെയിലായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മൊയ്റ്റോ മോക്ടെയിൽ, പാഷൻ ഫ്രൂട്ടിൻ്റെ മൊയ്റ്റോ മോക്ടെയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രാബ് ക്ലോ ഓർഡർ ചെയ്യാമെന്ന് വെച്ചിട്ട് പിന്നെ കഴിഞ്ഞ ദിവസം കഴിച്ചതായതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ പൊറോട്ട റോളിനകത്തുനിന്ന് സിംഗറും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ആദ്യം നമ്മുടെ മൊയ്റ്റോ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മൊയ്റ്റോ ആയിരുന്നു കേട്ടോ. അതിനുശേഷം അവർ സിംഗർ റോളായിരുന്നു തന്നത്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഒരു കുറ്റവും നമുക്കിതിന് പറയാനില്ലായിരുന്നേ. അകത്തൊക്കെ നല്ല ഫില്ലിങ്സ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു പച്ച കളറിലെ ഒരു സോസായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അത് എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതുമായിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് അത് ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് ഞങ്ങൾ വീണ്ടും ടൊമാറ്റോ സോസും വാങ്ങിച്ചു. ടൊമാറ്റോ സോസുമായിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആയിരുന്നേ. പിന്നെ ഞങ്ങൾ രാത്രിയിൽ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് വാങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാനും ഇക്കായും കൂടിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഹരിപ്പാടുള്ള കാശ്മീരി ഫ്രൂട്ട് ബസാറിലായിരുന്നേ വന്നത്. ഇവിടെ നല്ല രസമാണ് ഫ്രൂട്ട്സ് എല്ലാം കൂടെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ. നമുക്ക് വാങ്ങാനങ്ങ് തോന്നും. അന്ന് അത്രയും മനോഹരമായിട്ടാണ് അവർ ആ ഫ്രൂട്ട്സ് അവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നോക്കി, ഭയങ്കര സൈസ് മുന്തിരിങ്ങായും ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട് അവിടെ. പിന്നെ നമ്മുടെ എന്താ ഈത്തപ്പഴം, മഞ്ഞ കളറിലെ ഈത്തപ്പഴം, റംബൂട്ടാൻ, ഒരുപാട് എക്സോട്ടിക് ഫ്രൂട്ട്സ് ഉണ്ട്. ബ്ലൂബെറിയൊക്കെ നമുക്കിവിടെ വാങ്ങാനായിട്ട് കിട്ടും. മാൻഡറിന്, മാങ്ങ, പിന്നെ ഈ പുളിയുണ്ടല്ലോ മധുരപ്പുളി, അതും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മുടെ കാരക്കാട തന്നെ ചുമന്ന കളറിലെ കാരക്ക, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടേക്കുന്നത് കാണാൻ തന്നെ കേട്ടോ. പിന്നെ ഇവിടെ മെയിൻ സാധനം ആപ്പിളാണ് കേട്ടോ. അതിങ്ങനെ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഇങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടേക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നമുക്ക് വാങ്ങിക്കാൻ തോന്നും. പിന്നെ ഇതിനകത്ത് നിന്ന് നമ്മൾ കുറച്ച് കാരക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഹരിപ്പാടുള്ള കാശ്മീരി ഫ്രൂട്ട് ബസാറ് ഹരിപ്പാടുള്ള മിക്കവർക്കും അറിയാവുന്നൊരു ഷോപ്പാണിത്. ഈ റംബൂട്ടാൻ്റെ കളർ കണ്ടിട്ട് അതിൽ നിന്നും കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഒരു തണ്ണിമത്തങ്ങയും കൂടെ വാങ്ങിയിട്ട് തിരിച്ച് നമ്മുടെ ഷോപ്പിലോട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഹരിപ്പാട് തന്നെയാണ്, നമുക്ക് മൊബൈൽ ഷോപ്പാണ് ഹരിപ്പാടുള്ളത്. അതിനുശേഷം അവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ട് തട്ടുകടയിൽ പോയിട്ടുണ്ടായിരുന്നേ. ഹരിപ്പാട് തന്നെയുള്ള ടൗൺ തട്ടുകടയെന്ന് പറഞ്ഞുള്ള കടയിലായിരുന്നു. ഇത് പുതിയതായിട്ട് തുടങ്ങിയ കടയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇവിടെ വരുന്നുണ്ട്. നല്ല ഫുഡാണ്. ദോശയൊക്കെ നല്ല ടേസ്റ്റുള്ള ദോശയാണ് ഇവിടുത്തത്. അങ്ങനെ ഞങ്ങൾ നാല് പേരും ദോശയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദോശ കൊണ്ട് തന്നു. നല്ല ദോശയായിരുന്നേ. ഇതിൻ്റെ കൂടെ തരുന്ന ചമ്മന്തി, രണ്ട് സൈസ് ചമ്മന്തിയും പിന്നെ സാമ്പാറും തരും കേട്ടോ. ഈ സാമ്പാറൊക്കെ നമ്മൾ സാധാരണ കടകളിൽ പോകുന്ന പോലൊന്നുമല്ല കേട്ടോ, നല്ല സാമ്പാറാണ് കഴിക്കാനായിട്ട്. കഷ്ണങ്ങളൊക്കെ എല്ലാ കഷ്ണങ്ങളും അതിനകത്തുണ്ട്. പിന്നെ ഇങ്ങനെ ഇതിൻ്റെ കൂടെ ഈ ഒരു ച ചുമന്ന ചമ്മന്തി, ഒരു വെള്ള ചമ്മന്തിയും തരും. ഇതെല്ലാം കൂടെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നേ. അതിനുശേഷം ഒരു ഡബിൾ ഡബിൾ ഓംലെറ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുരുമുളകൊക്കെ ഇട്ട് നല്ല ടേസ്റ്റുള്ളൊരു ഓംലെറ്റായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം ഈ വാങ്ങിക്കൊണ്ട് വന്ന ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ടൊന്ന് എടുത്ത് നോക്കി കേട്ടോ. ടേസ്റ്റ് അറിയണമല്ലോ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്. ആദ്യം നമ്മൾ മധുരപ്പുളിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. മുമ്പ് ഇത് ഒരുപാട് തവണ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ കൊണ്ടുവന്നപ്പോൾ ആദ്യം ഞാൻ എടുത്തത് മധുരപ്പുളി തന്നെയാണ്. എനിക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് കുറച്ച് കഴിച്ചതിന് ശേഷം കാരക്ക എടുത്തു കേട്ടോ. ചുമന്ന കളറിലെ കാരക്ക എടുത്തു. ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു. സാധാരണ ഇതൊരു ചവർപ്പ് കൂടുതലായിരിക്കും, പക്ഷേ ഇതിന് നല്ല മധുരം ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളൊരു റംബൂട്ടാൻ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇതിന് മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇക്കട വീട്ടിലേക്ക് പോയി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എന്നിവ ചെയ്യാൻ മറക്കല്ലേ.